നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
മുസ്ലിം സമുദായത്തെ ലീഗ് വഞ്ചിച്ചത് പതിനാല് തവണയാണെന്നും സമുദായ വഞ്ചനയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്നും പൊന്നാനി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിലെ വിവിധ പര്യടന കേന്ദ്രങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സമുദായത്തെ ലീഗ് വഞ്ചിച്ചത് പതിനാല് തവണയാണെന്നും സമുദായ വഞ്ചനയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ ജനം മറുപടി നൽകുമെന്നും പൊന്നാനിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ. തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിലെ വിവിധ പര്യടന കേന്ദ്രങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ ഐ എ ബിൽ, മുത്തലാഖ് ബിൽ, പൗരത്വ നിയമ ഭേദഗതി ബിൽ, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് തുടങ്ങിയവ ഇവയിൽ ചിലതാണ്. കേരളീയ താൽപര്യങ്ങൾക്കും സമുദായ താൽപര്യങ്ങൾക്കും വിരുദ്ധമായ നിലപാടുകളാണ് കഴിഞ്ഞ അഞ്ചു വർഷവും ലീഗ് സ്വീകരിച്ചത്. സംഘപരിവാറിനെ പിണക്കാതെ അവരുടെ ഓരം പറ്റിയാണ് ലീഗ് നേതൃത്വം പ്രവർത്തിക്കുന്നത്. മോദിയെയും ഇ ഡിയെയും മടിയെയുമാണ് ഇവർ ഭയക്കുന്നത്. ഇതുമൂലം സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്നു. ഇത് സാധാരണ പ്രവർത്തകർ തിരിച്ചറിയണം. തെരഞ്ഞെടുപ്പ് ലീഗ് നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിക്കാനുള്ള അവസരമായി ഉപയോഗിക്കണമെന്നും ഹംസ പറഞ്ഞു. തിരൂരങ്ങാടി നഗരസഭയിലെ വെന്നിയൂരിലായിരുന്നു പ്രചാരണ തുടക്കം.
കഴിഞ്ഞ നാലഞ്ച് വർഷത്തെ അനുഭവത്തിന്റെ സാക്ഷ്യം, അവരുടെ ഉള്ളിൽ രൂഢമൂലമായി വന്ന വികാരമാണ് ഇനിയൊരു മാറ്റം എന്നത്. ആ മാറ്റത്തിന് വേണ്ടി ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്ന എടുക്കുമ്പോൾ, ചുട്ടെടുക്കുമ്പോഴൊക്കെ നോക്കുകുത്തികളായി സംഘപരിവാർ ഗവൺമെന്റിന്റെ അപ്രീതിക്ക് പാത്രമാവാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം പരമാവധി ശ്രമിച്ച് മെല്ലെ ആ ഗവൺമെന്റിന്റെ ഓരത്തുകൂടെ ചാരത്തുകൂടെ നടന്ന് തടിയെടുത്ത ഇവിടുന്ന് ജയിച്ചു പോയ മെമ്പർമാർക്ക്, അസം എം പിമാർക്ക് അവരുടെ പെർഫോമൻസ് മാത്രം ഓഡിറ്റ് ചെയ്യുമ്പോൾ.
തെന്നല, പെരുമണ്ണ, എടരിക്കോട്, നന്നമ്പ്ര പഞ്ചായത്തുകളിലെ വിവിധ കേന്ദ്രങ്ങളിലും സ്ഥാനാർത്ഥി വാഹന പര്യടനം നടത്തി. എല്ലാ കേന്ദ്രങ്ങളിലും ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. വിവിധ കേന്ദ്രങ്ങളിൽ V P Somasundaran, Thayyil Alavi, advocate C Ibrahimkutty, T Karthikeyan, Siraj, G Suresh Kumar, K Moideen Koya, P Mohanan, C P Noufal, Ashraf തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirurangadi.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.